ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടൊപ്പമായിരുന്നു, വചനം ദൈവമായിരുന്നു. അവനിൽ ജീവനുണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു, ആ വെളിച്ചം ഇരുളിൽ പ്രകാശിച്ചിരുന്നു. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള തിരുവചനങ്ങൾ. ആ പ്രകാശം ക്രിസ്തുവാണെങ്കിൽ ക്രിസ്മസിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്ന ക്രിസ്മസിൻ്റെ പ്രതീകം നമുക്ക് തരുന്ന ഒരു ക്രിസ്മസ് ട്രീ ഉണ്ട്. അത് ഇരുളിൽ പ്രകാശിക്കും. ക്രിസ്മസ് ട്രീ നമ്മുടെയൊക്കെ മനസ്സിൽ ഒത്തിരി സന്തോഷങ്ങൾ നൽകുന്നതാണ്. ക്രിസ്മസിൻ്റെ മൂഡ് അല്ലെങ്കിൽ ആ ഒരു ഫീല് നമുക്ക് നൽകുന്ന ആണ് ക്രിസ്മസ് ട്രീ. ക്രിസ്മസ് ട്രീക്ക് നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുണ്ട്. അത് ക്രിസ്മസിൻ്റെ പ്രതീകമായി മാറിയിരിക്കുന്നു. ക്രിസ്മസ് ട്രീ കാണുമ്പോൾ അതിൻ്റെ ചുവട്ടിലെ സമ്മാനങ്ങൾ കാണുമ്പോൾ നമ്മുടെ മനസ്സിലൊരു സന്തോഷമുണ്ട്. അതിൽ ഇടുന്ന ലൈറ്റുകൾ, അത് ചൊരിയുന്ന പ്രകാശം, ആ പ്രകാശം ക്രിസ്തുവിനെയാണ് പ്രഘോഷിക്കുന്ന ഒരു പ്രതീകമായിട്ട് നമുക്ക് കാണാൻ സാധിച്ചാൽ, ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്ന ഒരു പ്രതീകമായിട്ട് ക്രിസ്മസ് ട്രീയെ നമുക്ക് കാണാൻ സാധിച്ചാൽ, ആ പ്രതീകത്തെ പോലെ ക്രിസ്മസ് ട്രീയെ പോലെ നമുക്കുമായി തീരാനായിട്ട് പരിശ്രമിക്കാം. ഒരു ക്രിസ്മസ് ട്രീ ആകാം. ലോകത്തിൻ്റെ പ്രകാശമായ ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്ന പ്രതീകമായിട്ട് ക്രിസ്മസ് ട്രീയെ നമുക്ക് കാണാം. അതുപോലെ ഒരു ക്രിസ്മസ് ട്രീ ആയിട്ട് തീരാനായിട്ട് എനിക്കും നിങ്ങൾക്കും സാധിക്കട്ടെ. ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്നു. ക്രിസ്തുവിനെ പ്രഘോഷിക്കുക എന്ന് പറഞ്ഞാൽ എന്തായിരിക്കാം? മാതാവ് നമ്മളോട് പറഞ്ഞു, അവൻ പറയുന്നത് നിങ്ങൾ ചെയ്യുക. കാനായിലെ കല്യാണവേളയിൽ പറഞ്ഞതാണ് ഈശോ പറയുന്നത് ചെയ്യാനായിട്ട്, ഈശോ പഠിപ്പിച്ചതുപോലെ പഠിപ്പിക്കാനായിട്ട്, ജീവിക്കാനായിട്ട്, മറ്റുള്ളവരെ സ്നേഹിക്കുക, എല്ലാറ്റിനും ഉപരി ദൈവത്തെ സ്നേഹിക്കുക, നിന്നെപ്പോലെ തന്നെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുക, പ്രതിഫലം ഇച്ഛിക്കാതെ നന്മ ചെയ്യുക. ഇതെല്ലാം ക്രിസ്തുവിൻ്റെ വാക്കുകളാണ്. ക്രിസ്തുവിൻ്റെ വാക്കുകൾ പേറുന്ന, ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്ന, ക്രിസ്തുവായി ജീവിക്കുന്ന മനുഷ്യരായി മാറാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. അതിന് ക്രിസ്മസ് ട്രീ നമുക്കൊരു അടയാളമായിരിക്കട്ടെ, പ്രതീകമായിരിക്കട്ടെ. അതുപോലൊരു ക്രിസ്മസ് ട്രീ ആകാനായിട്ട്, ക്രിസ്മസ് ട്രീയെ പോലെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ സന്തോഷം പകരാനായിട്ട്, ക്രിസ്മസിൻ്റെ ചൈതന്യം പകരാനായിട്ട് എനിക്കും നിങ്ങൾക്കും സാധിക്കട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.